അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു.
അല്ല, പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഇങ്ങനെ ലോട്ടറി, ലക്കി സ്റ്റാർ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നത് നമുക്കറിയില്ല.
ഓ ആയിക്കോട്ടെ, ഞങ്ങൾ വിശ്വസിച്ചു കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിക്കാല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, ഈ കുട്ടിക്ക് ഒന്നും അറിയില്ല എന്നാരി. ഇല്ല, കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. കുഴപ്പവും പ്രശ്നങ്ങളും കംപ്ലീറ്റ് കാണുന്നവർക്കാണ്. അടിപൊളി. ഇന്ന് മാപ്പ് വീഡിയോകളുടെ ദിവസമായിരുന്നു. രണ്ട് മാപ്പ് വീഡിയോ ആണെന്ന് കണ്ടത്. രണ്ടല്ല, രണ്ട് സെറ്റ് മാപ്പ് വീഡിയോ. ഒന്ന് renu sudhi, പ്രതീഷ്, മറ്റേ പാലക്കാടൻ ഫാമിലി, ഇവരുടെ ഒരു മാപ്പ്, ആ വീടിൻ്റെ പ്രശ്നത്തിൽ വണ്ടൂർ മാപ്പ്. രണ്ടാമത്തെ മാപ്പ് നമ്മുടെ RJ Anjali നിരഞ്ജനൻ്റെ വക മാപ്പ്. നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് രേണു സുധിയുടെ മാപ്പാണ്. കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഇവരിപ്പോൾ പറഞ്ഞൊരു പോർഷൻ നിങ്ങൾ കേട്ടല്ലോ. ഒരു ഇതെല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്ത് നമ്മൾ ലേറ്റായി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കൂ, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നുള്ളതറിയില്ല. ഈ പിന്നെ ഫസ്റ്റ് ഈ ഒരു വിഷയത്തിൽ മാപ്പുമായിട്ട് വന്നത് ഈ പ്രതീഷാണ്. പ്രതീഷ് മാപ്പ് പറഞ്ഞു. അതിപ്പോൾ ഞാൻ ഈ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, 1 ഡേ അഗോ, ഒരു ദിവസം മുന്നെയാണ് പ്രതീഷിൻ്റെ മാപ്പ്. ഓക്കെ, ഇത് കഴിഞ്ഞ് ഇന്നാണ് 7 മണിക്കൂർ, ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത സമയത്ത് 7 മണിക്കൂർ മുന്നെയാണ് രേണു സുധിയുടെ മാപ്പ്. അപ്പോൾ രണ്ട് പേരും ഫസ്റ്റ് പ്രതീഷ് മാപ്പ് പറഞ്ഞതിന് ശേഷമാണ് renu sudhi മാപ്പ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ റീസൺസ് എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ ഒക്കെ കിടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും രണ്ടുപേരുടെയും മാപ്പ് വീഡിയോ ഒരുവിധം എല്ലാവരും നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവർക്ക് ഏറ്റവും വലിയ കാര്യം ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും കാര്യങ്ങൾ അറിയില്ലായിരുന്നു. പിന്നെ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. സോഷ്യൽ മീഡിയ തുറന്ന പാണ്ടിക്കാട് കുഞ്ഞാനായിരുന്നു. അതല്ലാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾ പറയൂ. നിങ്ങളെ ഫോണിൽ നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാണുന്നത് പാണ്ടിക്കാട് കുഞ്ഞാനും ലക്കി ഡ്രോ നറുക്കെടുപ്പുമായിരുന്നു. എനിക്കൊന്നു കേരളം മുഴുവൻ ഏതൊക്കെ വ്യക്തിയുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടോ അവർ കംപ്ലീറ്റ് അറിഞ്ഞ് തുറന്ന പാണ്ടിക്കാട് കുഞ്ഞാൻ. എന്നോട് ഒരുപാട് പേര് പരിചയമുള്ളവർ പറഞ്ഞു, എൻ്റെ വാ ഇതൊന്ന് നിർത്താൻ മാർഗമുണ്ട്, ഇത് ഫോൺ തുറന്നു കഴിഞ്ഞാൽ പാണ്ടിക്കാട് കുഞ്ഞാൻ. ആ ഒരവസ്ഥയിൽ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഈ ഒരു പരിപാടി നടന്ന് അധികം ദിവസമായിട്ടില്ല, ചൂട് മാറിയിട്ടില്ല അല്ലേ, ആ പ്രശ്നവും സോൾവ് ആയിട്ടില്ല. ഈ ഒരു അവസ്ഥയിൽ അതിൻ്റെ ചൂട് മാറുന്നതിന് മുന്നേ ഈ ഇതേപോലത്തെ ഒരു സെറ്റപ്പ്, നറുക്കെടുപ്പ് വീട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഐഡിയയും കാര്യങ്ങളൊന്നും അറിയില്ല. വെറുതെ ഒരാൾ വന്ന് പറഞ്ഞ സമയത്ത് ഇത് ലോകത്ത് ആദ്യമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു അല്ലേ? ആ വിശ്വസിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് മലയാളികൾ കംപ്ലീറ്റ് മണ്ടന്മാരല്ല എന്നുള്ളത് കുറച്ച് ആൾക്കാർ പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. രേണു സുധിയൊക്കെ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. നിങ്ങളെയൊക്കെ ആദ്യം ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് പേരിലൊരു വ്യക്തിയാണ് ഞാനും. പക്ഷേ സ്ലോലി സ്ലോലി ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്തോറും നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
ഒരുപാട് പേര് ഇതുപോലെ വീഡിയോസ് ചെയ്യുന്ന ഒറ്റ കാര്യം കൊണ്ട് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് പല കാര്യങ്ങളും പറയണം. നമ്മൾ അതൊന്നും വിശ്വസിച്ചിട്ടോ പുറത്തേക്ക് വിട്ടിട്ടോ ഇല്ല. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയയിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന സംഗതി എന്ന് പറഞ്ഞാൽ റീച്ചിന് വേണ്ടിയിട്ടാണ്, പണത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. കുഴപ്പമൊന്നുമില്ല, അത് നല്ല കാര്യം തന്നെയാണ്. ഒരു സ്ട്രീം ഓഫ് ഒരു ഇൻകം സ്ട്രീം തന്നെയാണിത്, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അത് ആൾക്കാരുടെ എക്സ്പെൻസിലായിരിക്കരുത്, വല്ലവൻ്റെയും പാവപ്പെട്ടവൻ്റെ എക്സ്പെൻസിലായിരിക്കരുത് അല്ലേ? 500 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കുന്ന ഒരു വ്യക്തി എന്നൊക്കെ പറഞ്ഞാൽ അത്രയധികം, കാരണം ഈ ലോട്ടറി എടുക്കുന്നവർ തന്നെ വളരെ കഷ്ടമാണ്. പ്രത്യേകിച്ച് ഇല്ലീഗലായിട്ടുള്ള ഒരു സംഭവം കേരളത്തിൽ നടക്കുന്ന സമയത്ത് അതിന് ഒരു എന്താ പറയുക, ഒരു കാര്യമില്ലാത്തൊരു സംഭവം, ഔട്ട് ഓഫ് തിൻ എയർ പെട്ടെന്ന് വന്നിട്ട് ഒരു വീട്, നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചാണ്. എന്തായാലും രണ്ടുപേരുടെയും മാപ്പ് വീഡിയോ കാണാം. ഒരു കാര്യം പറയട്ടെ, ഈ വീടിൻ്റെ സംഭവം നടന്നത് വണ്ടൂരാണ്. വണ്ടൂരാണ് മലപ്പുറം ജില്ലയിലാണ്. പാണ്ടിക്കാട് നിന്ന് വെറും 10 കിലോമീറ്ററേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വണ്ടൂർ അങ്ങാടിക്ക് ഇവർ വണ്ടി പോകുമ്പോൾ തന്നെ കാണും പാണ്ടിക്കാടിൻ്റെ ബോർഡ്, മനസ്സിലായോ? പാണ്ടിക്കാട്ടിക്ക് അവിടെ നിന്നുള്ള ബോർഡ്. അപ്പോൾ ഈ ഒരു സംഭവം എന്താ പറയുക, ഇത് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കണം, ഞാൻ എന്തായാലും വിശ്വസിച്ചിട്ടില്ല, നമ്മളെപ്പോലുള്ള മലയാളികൾ വിശ്വസിക്കില്ല എന്നുള്ള കാര്യം രണ്ടുപേരും മനസ്സിലാക്കിയതാണ്. ഇനി ഇവരുടെ വീഡിയോയിൽ കിടക്കാം, അതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ലോട്ടറി തന്നെ, എന്താ ഇപ്പോൾ ലോട്ടറി അല്ലാണ്ട് ലോട്ടറി തന്നെയാണത്. ഒരു തരം തട്ടിപ്പ് ലോട്ടറി.
അതപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് അറിയിക്കാൻ
അതായത് അപ്പം തന്നെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആ വീഡിയോ കാണുന്ന സമയത്ത്, ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഏകദേശം 1 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ, ഏകദേശം എനിക്ക് തോന്നുന്നു 10-14,000 ഷെയറിട്ട് പോയിട്ടുണ്ട്. ഏകദേശം 1 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ആ സമയം കൊണ്ട് തന്നെ ആ വീഡിയോ കണ്ടിരുന്നു കേട്ടോ, ആ ഒരു ഷോർട്സ് വീഡിയോ. പിന്നെ അത് റിമൂവ് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഇടുന്നതിന് മുന്നേ ചിന്തിക്കണം. ഇട്ട് കഴിഞ്ഞിട്ട് ശരിയാണ്, മാപ്പൊക്കെ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷേ മാപ്പ് ആക്സെപ്റ്റ് ചെയ്ത് അവനവൻ്റെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് സംഭവിക്കുന്ന സമയത്താണ് നമ്മൾ കാശ് വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യുന്നൊരു സംഭവം, അതിന് മറ്റേ തെറ്റ് പറ്റുന്ന മാപ്പ് പോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള സംഗതി അല്ല കേട്ടോ അത്.
വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ അടുത്ത് പറഞ്ഞത് ഒരു അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ളൊരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ
എടാ കുട്ടിയെ, എത്രയോ ഓൺലൈൻ ബെറ്റിംഗ് പ്രൊമോഷൻസ് വീഡിയോ നീ ചെയ്തിട്ടുണ്ടല്ലോ നിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ. ഇപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പോക്കറിൻ്റെ എന്തോ ഒരു പോക്കറോ ബ്ലിറ്റ്സ് പ്രോ പോക്കറോ അങ്ങനെ ഒരു പോക്കറിനെ മാത്രമേ കാണാനുള്ളൂ കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ. അത് നീ റിമൂവ് ചെയ്യാൻ വിട്ടു. എന്തായാലും ഇത്രയധികം ദിവസങ്ങളായിട്ടും കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലുള്ളൊരു വ്യക്തിക്ക് ഒരാളൊരു പ്രൊമോഷന് കൊണ്ടുവരുന്ന സമയത്ത് അതെന്താണെന്ന് നോക്കാനുള്ളതില്ലേ? അതോ നീ അത് ആരുടെയെങ്കിലും പ്രഷറിൽ അക്സെപ്റ്റ് ചെയ്തതാണോ? പറയാൻ കാരണം എന്താ അറിയോ, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ നോക്കുന്ന സമയത്ത് കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തൊരു സംഭവം കണ്ടു. ഈ പാലക്കാടൻ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ യൂട്യൂബ് ചാനൽ, പ്രതീഷിൻ്റെ യൂട്യൂബ് ചാനൽ, പാലക്കാടൻ ഫാമിലിയിൽ വരുന്ന കോണ്ടൻറ്റ് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഞാൻ അതിൻ്റെ ചാനൽ പഴയുള്ള വീഡിയോസൊക്കെ നോക്കുന്ന സമയത്തൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് മാത്രമാണ് അതിൽ വന്നിരുന്നത്. പിന്നെ ഇത് നെഗറ്റീവ് ആവാൻ തുടങ്ങിയത് ഇപ്പോൾ റീസെൻ്റായിട്ട് ഇവൻ ചെയ്തിട്ടുള്ള രേണു സുധിയുമായിട്ട് ചെയ്തിട്ടുള്ള ആൽബം തുടങ്ങിയത് മുതലാണ്. അതെന്താ റീസൺ എന്ന് വെച്ചാൽ രേണു ഓൾറെഡി ഒരു നെഗറ്റീവ് എന്താ പറയുക ഇമേജുള്ള ഒരു ലേഡി തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയമില്ല. ശരി തന്നെയാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലെ ഫെയിമിന് വേണ്ടിയിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാന്ന് ഉദ്ദേശിച്ചാൽ ഏകദേശം നമ്മുടെ ലിമിറ്റിൽ വെച്ചിട്ട് സാധാരണ ഒരാൾക്കാർ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ് renu sudhi. അത് നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. Because അവർക്ക് ഇഷ്ടപ്പെടുന്നത്, ആ ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ളത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. അപ്പോൾ അവരുടെ കൂടെ കൂടിയിട്ട് പ്രതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള പാലക്കാടൻ ഫാമിലിയിലെ ഈ ചങ്ങാതി വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് വളരെ ക്ലിയർ ആൻഡ് എവിഡൻ്റ് ആയിട്ട് മനസ്സിലാവുന്ന ഒരു സംഭവം അത്രയേ ഉള്ളൂ. പബ്ലിസിറ്റിയാണ് അവിടെ വേണ്ടത്.
വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമുക്കൊരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി രേണു ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നമ്മുടെ അടുത്ത് അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ടത് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
നാളെ ഞാൻ പറയുകയാണ് എനിക്ക് ഒരുപാട് കടം കയറി നിൽക്കുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു 50,000 രൂപ, വലിയ ബുദ്ധിമുട്ടോ ഏതായാലും കടം കയറി നിൽക്കുകയാണ്, ഞാൻ അവിടെ നിന്നും കൂടി കടം ഇതൊക്കെ വാങ്ങിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് വാട്ടെവർ ഞാൻ പൈസ അറേഞ്ച് ചെയ്തിട്ട് 1 ലക്ഷം രൂപ നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നിട്ട് ഞാൻ പറയുന്നത് ഞാനും കടം കയറി നിൽക്കുകയാണ്, എൻ്റെ വീട് നിങ്ങളൊന്ന് വിറ്റ് തരുന്നതാണ്, നിങ്ങൾ ഡയറക്റ്റായിട്ട് ചെയ്യൂ, അത്രയേ ഉള്ളൂ നിങ്ങളെ കഥ. വേറെ ബാക്ക്ഗ്രൗണ്ട് ചെക്കോ കാര്യങ്ങളോ ഒന്നും അന്വേഷിക്കില്ല, നേരെ അതങ്ങ് എടുത്തിട്ട് ചെയ്യൂ.
അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ അവരപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ വീഡിയോ നമ്മളവിടെ നിന്ന് നമ്മളത് പറയണ സമയത്തും നമ്മളവിടെ എത്തണ വരെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഈ ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ ആ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിൻ്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയെങ്കിലും ഒരു മിനിറ്റിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മളും വിചാരിച്ചത് അവർ തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്
അതെന്താ നിങ്ങൾക്ക് നിവൃത്തിയില്ലാതിരുന്നത്? നിങ്ങൾ കാശ് വാങ്ങിച്ചുകൊണ്ടല്ലേ, വലിയ തുക നിങ്ങൾ പൈസ വാങ്ങിച്ചു, അല്ലെങ്കിൽ വലിയ തുക നിങ്ങൾക്ക് അവർ പ്രതിഫലം തരും എന്നുള്ള ആ ഒരു മോഹം കൊണ്ട് ഒരുപാട് പേരെ പറ്റിക്കാന്നുള്ള കണ്ടീഷൻ കൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇതുപോലത്തെ സംഗതി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ വളരെ ക്ലിയറായിട്ട് അറിയില്ലേ പ്രതീക്ഷ, ഇത്രയും കാലം നീ യൂട്യൂബ് ചാനൽ, പ്രത്യേകിച്ച് 3 ലക്ഷത്തിൽ പരം ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് പാലക്കാടൻ ഫാമിലി എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ആളാണ്, ഇന്നോ ഇന്നലെ വന്നതല്ല. ഇനിയിപ്പോൾ renu sudhi അങ്ങനെയാണെങ്കിൽ കൂടി ഞാൻ ഈ പ്രതീഷിൻ്റെ കാര്യം പറയുകയാണ്. രേണു സുധിക്കൊന്നും നോക്കല്ലേ, ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. റോഡ് ടു ബിഗ് ബോസ് ആണ്, മാക്സിമം കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കായിട്ട് നിൽക്കുന്ന ഇത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ തന്നെയാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇപ്പോൾ കോൺട്രവേഴ്ഷ്യലായിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ച ചെയ്താണ്, ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി വന്നിട്ടുള്ളൊരു സംഗതിയാണ്. അതേ സംഭവം തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് നറുക്കെടുപ്പില്ലാതെ ഇതുപോലെ ഒരു ആഡ് കൊടുത്തിട്ട് അത് വെറുതെ ഒരു എന്താ പറയുക, ഒരു കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാന്ന് പറയില്ലേ, ഇതുപോലെ ഒരു നെഗറ്റീവ് ഓളം സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു റീച്ച് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇതിൽ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അത് പാളിയത് എവിടെയാണെന്ന് വെച്ചാൽ സീക്രട്ട് ഏജൻ്റ് ഒരു വോയിസ് പുറത്തു വിട്ടു. സായി ഈ ചങ്ങായിനെ വിളിച്ച് സംസാരിക്കുന്നത് ആ വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, വീണ്ടും പ്ലേ ചെയ്യുന്നില്ല. ആ വോയിസ് കേട്ട് കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, വോയിസ് തന്നെ വളരെ ക്ലിയർ ആണ്, ഇത് പക്കാ ഉടായ്പാണ്. അപ്പോൾ വേറെ വഴിയില്ല. അപ്പോൾ ആദ്യത്തെ ദിവസം പ്രതീക്ഷ വന്ന് മാപ്പ് പറഞ്ഞു. പിന്നീട് നെക്സ്റ്റ് ഡേ renu sudhi ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് മാപ്പ് പറയുന്നത്.
ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മളടുത്ത് അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും വന്നതല്ലേ അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു ഏറിപ്പോയ ഒരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ, 4-5 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി, നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഒരാളുടെ ഒരു വിഷമവും സങ്കടവും കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തു കൊടുത്തതാണ്. അത് ഇത്രയും വലിയൊരു സംഭവങ്ങളാണ്, അല്ല ഇത്രയും കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും ഞാൻ ക്ഷമ
തേവരല്ലേ, വിഷമവും സങ്കടവും കൂടെ കേൾക്കുമ്പോഴേക്കും അവരുടെ വിഷമവും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് മാറ്റാൻ അടിപൊളി. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുക അല്ലേ, വിശ്വസിക്കുക അല്ലാതെ വേറെ മാർഗ്ഗമല്ല. ഇത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാരണം ഒരുപാട് പേര് ഇതിൽ അഭിപ്രായങ്ങൾ പറഞ്ഞു കേട്ടു. ബുദ്ധിമുട്ടും വിഷമം ഒരാളാണ്ട് വന്ന് പറഞ്ഞപ്പോഴേക്ക് യെസ് എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഏതായാലും നമ്മൾ വന്നതല്ലേ, കാശ് വാങ്ങിയതല്ലേ എന്നല്ല, ഏതായാലും നമ്മൾ വന്നതല്ലേ, ഇവരുടെ വിഷമത്തിന് നമുക്കൊരു വീഡിയോ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ ചേച്ചിയെ, നമ്മുടെ രണ്ടാളും കൂടെ ചെയ്തു അല്ലേ. ഇനി രേണുവിൻ്റെ എക്സ്പ്ലനേഷൻ.
ഹലോ നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ തട്ടിപ്പിന് കൂട്ട് നിന്നു, ലോട്ടറിയുടെ ഇതിന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര renu sudhi തട്ടിപ്പിന് കൂട്ട് നിന്നു, പരസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാം, ഞാനും എൻ്റെ കൂടെ അഭിനയിച്ച പ്രതീഷുമായിട്ട് ഞങ്ങൾ ഒരു ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾ എന്താ പറയുക, ഷൂട്ടിന് പോയി ആ ഒരു ഫാമിലിയെ സഹായിക്കണം.
നിങ്ങൾ ആർട്ടിസ്റ്റുകളാണ്, നിങ്ങൾ ഷൂട്ടിന് പോയി, നിങ്ങൾ ആർട്ടിസ്റ്റുകളായിട്ട് ഷൂട്ട്, നിങ്ങൾ ആർട്ടിസ്റ്റുകളാണ് സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ പോയ ഷൂട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ വരും വരായികൾ നിങ്ങൾ അറിയണല്ലോ. നിങ്ങൾ സിനിമ ഷൂട്ടിങ്ങിനോ നാടകത്തിനോ ഇതിനല്ലല്ലോ പോയത്. നിങ്ങൾ പോയത് അവിടെ വലിയൊരു സ്കാം നടക്കാൻ പോവാണ്. ഇത് ഈ ആയിട്ട് ചിന്തയും കാര്യങ്ങളൊക്കെ വേണ്ടേ?
വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷെ അന്ന് അവര് ക്യാമറ വന്നപ്പോൾ തന്നെ അവർ ഫേസ് ചെയ്തില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത് പരസ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും തട്ടിപ്പിനും കൂട്ടു നിന്നിട്ടില്ല. അത് തട്ടിപ്പ്.
അതാണ് തട്ടിപ്പ്, മനസ്സിലായോ? ആ ഫാമിലി ക്യാമറയ്ക്ക് മുന്നിൽ ഓരോ വരില്ല. ഒരു ഫാമിലി അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ക്യാമറയ്ക്ക് മുന്നിൽ വരുള്ളൂ. ഇതൊക്കെ ഇടനിലക്കാർ ബ്രോക്കർമാർ ഒപ്പിക്കുന്ന പരിപാടി എന്നുള്ള ആർക്കാ കണ്ടാൽ മനസ്സിലാവാത്ത? ഇതൊക്കെ അല്ല, ഇവർക്ക് പിന്നെ വേണ്ട എന്ന് വെച്ചാൽ നെഗറ്റീവ് പബ്ലിസിറ്റി അവർ ഉദ്ദേശിച്ചുള്ളൂ, അത്ര തന്നെയുള്ളൂ.
പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഇങ്ങനെ ലോട്ടറി, ലക്കി സ്റ്റാർ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. ഇതിങ്ങനെ അറിഞ്ഞപ്പോൾ തന്നെ ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ ഇത് കുറെ പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനാണേലും പ്രതീക്ഷയുള്ള ഞങ്ങളുടെ പേജിൽ നിന്ന് അത് കൊളാബ് ഞങ്ങൾ കളഞ്ഞതുമാണ്. ഇതാണ് ഇതിന്റെ സത്യം.
അതെ, ഞങ്ങൾ വിശ്വസിച്ചു കേട്ടോ. നമുക്ക് വിശ്വസിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട്. ഇനി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കുറച്ച് കമൻസ് ഉണ്ട്. മക്കളെ പ്രതീക്ഷയെ അല്പം വിവേകത്തോടെ വേണം ഓരോ കാര്യവും ചെയ്യാൻ വേണ്ടി. വീട്ടിൽ മുതിർന്ന ആൾക്കാരോടൊക്കെ ഒന്ന് ആലോചിക്കുക. രേണുവല്ല നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്. എടുത്തുചാട്ടം കൂടുതലാണ് രേണുവിന്. രേണുവുമായി അഭിനയിച്ചതൊക്കെ ശരിയാണ്, ബട്ട് എല്ലാത്തിനും രേണുവിൻ്റെ പുറകെ ഇറങ്ങി തിരിക്കരുത്. പ്രതീക്ഷന് ഇപ്പോൾ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, ഒറ്റയ്ക്ക് നിന്ന് വിജയം നേടണം. രേണുവുമായുള്ള കൂട്ടുകെട്ട് നല്ലതിനല്ല. രേണുവിനോട് എനിക്ക് വൈരാഗ്യമൊന്നുമില്ല, ബട്ട് ഇത്രയും നാളത്തെ അവരുടെ ഇൻ്റർവ്യൂ ലൈവൊക്കെ കണ്ടതുകൊണ്ട് പറയുകയാണ്, വെറുതെ അവരുടെ കൂടെ കൂടി നെഗറ്റീവ് പബ്ലിസിറ്റി വാങ്ങണ്ട. ഇതേ കമൻസ് ഞാൻ ഇവരുടെ എല്ലാ ചാനലിലും, കാരണം പാലക്കാടൻ ഫാമിലി ആ ഒരു ചാനലിൽ നോക്കുന്ന സമയത്ത് ഇവരെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരെ കണ്ടു ഇതിൽ. അതൊക്കെ മാറി മാറി ഈ ഒരു രീതിയിൽ കമൻസ് വന്നു. എന്തായാലും അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഈ പ്രതീഷിൻ്റെ ഞാനതിൽ ഒരുപാട് കമൻസ് കണ്ടു. പ്രതീഷിൻ്റെ പഴയ ഇൻസ്റ്റാഗ്രാമിലുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ബെറ്റിംഗ് ആപ്പുകളും ഓൺലൈൻ ആപ്പുകളൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ പ്രതീഷ് എന്നുള്ളത് ഏകദേശം അതിൽ മനസ്സിലായി. ഒന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ renu sudhi എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹോട്ടായിട്ട് നിൽക്കുന്നത്. അതായത് ഇൻ ടേംസ് ഓഫ് കോൺട്രവേഴ്സിയൊക്കെ ക്രിയേറ്റ് ചെയ്ത് ലൈം ലൈറ്റിൽ ഒരു ട്രെൻഡിങ് ടോപ്പിക്കായി നിൽക്കുന്ന രേണു സുധിയുടെ കൂടെ ആൽബത്തിൽ അഭിനയിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെ ക്ലിയർ ആയിട്ട് ഇയാളുടെ ഇൻറ്റൻഷൻസും ക്ലിയറാണ്, പബ്ലിസിറ്റി തന്നെയാണ്, അല്ലാണ്ട് വേറെ യാതൊരു വസ്തുവല്ല. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. ഏതായാലും കുറച്ച് ദിവസം കൂടിയൊക്കെ ഇങ്ങനെ പോവായിരുന്നു, നല്ല നിറഞ്ഞേക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. മാപ്പൊന്നും പറഞ്ഞ് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.